നോമ്പുകാലത്ത് നോമ്പുതറ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ മലപ്പുറംകാർക്കൊരു പ്രത്യേക വികാരം തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് സമൂഹ നോമ്പുതറ. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ സംഘടനകളുടെ ഭാഗമായിട്ട് നോമ്പുതറകളിലൊക്കെ കൂടിയിട്ടുണ്ടെങ്കിലും ഞങ്ങളുടെ നാട്ടുകാരുടെ കൂടെ ഇതുപോലൊരു സംയുക്തമായിട്ടുള്ള നോമ്പുതറ ഞാൻ പങ്കെടുക്കുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. ജാതി മത ഭേദമന്യേ എല്ലാവരും ഈ ഒരു നോമ്പുതറയ്ക്ക് സജീവമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ വന്നിട്ടുള്ളതിൽ ഒരു എൺപത് ശതമാനം ആളുകൾ നോമ്പെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനും നോമ്പെടുത്തിട്ടുണ്ട്. ഞാനിത് ആദ്യമായിട്ടൊന്നല്ല കേട്ടോ. ഇതിനു മുന്നേ ദുബായിലായ സമയത്തൊക്കെ കയ്യിലെണ്ണാവുന്ന നോമ്പുകൾ മാത്രമേ ഞാൻ ഒഴിവാക്കിയിട്ടുള്ളൂ. ബാക്കി എല്ലാം നോമ്പ് എടുത്തിട്ടുണ്ട്. പക്ഷേ ഇത്തവണത്തേൽ ഞാൻ എടുക്കുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. തുടർന്നും നോമ്പെടുക്കാനുള്ള ഒരു ഭാഗ്യം അനുഗ്രഹം കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു നോമ്പ് തുറയ്ക്ക് ആവശ്യമായിട്ടുള്ള പല കാര്യങ്ങളും പല ആളുകളുടെയും കോൺട്രിബ്യൂഷൻസ് ആണ് കേട്ടോ. ഈ ഒരു ദിവസത്തിൽ സജീവമായിക്കൊണ്ട് നമ്മുടെ വാർഡ് മെമ്പർ അനീസ് ബാബു സാറുണ്ട്. സാറെ എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഞങ്ങളുടെ ഈ ഒരു പാടുകണ്ണി പാടോൾ ചാടിക്കല്ല് ഭാഗത്തായിട്ടുള്ള ഓരോ വികസനങ്ങൾ എൻ്റെയൊക്കെ ചെറുപ്പം മുതലേ കണ്ടുവരുന്നതിൽ മുൻപന്തിയിലുള്ള ഒരാളാണ് കേട്ടോ. ഒപ്പം തന്നെ ഒരുമ ചാരിറ്റിയുടെ പ്രതിനിധികളും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ പല പ്രസ്ഥാനങ്ങളിലും നേതൃത്വം വഹിക്കുന്ന പല ആളുകളും നമ്മുടെ സ്നേഹനദികളായിട്ടുള്ള നാട്ടുകാരും യുവാക്കളും കുട്ടികളും കൂട്ടുകാരും വീട്ടുകാരും എല്ലാവരും കൂടിയിട്ടുള്ള ഒരു ദിവസം തന്നെയായിരുന്നു കേട്ടോ. എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കുമ്പോൾ ഈ ഒരു നോമ്പുതുറയ്ക്കുള്ള ബിരിയാണി ചെമ്പൊക്കെ പൊട്ടിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു വൈബ് തന്നെയായിരുന്നു കേട്ടോ. നല്ല രസമാണ് കേട്ടോ. ഒന്നോ രണ്ടോ ആളുകൾ ടേബിളുമ്മൽ ഒത്തുകൂടിയാൽ ഒരു പക്ഷേ ഈ ഒരു സുഖം കിട്ടണമെന്നില്ല. നോമ്പ് തുറക്കുന്നതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുന്നേ ആയിട്ട് അനീസാക്കാൻ്റെയും മുജീബാക്കാൻ്റെ ഒക്കെ എല്ലാവരും ഇവിടെ വന്നിരിക്കുന്നു പറഞ്ഞാൽ ആ ഒരു വിളി കേട്ടപ്പോൾ തന്നെ ഉണ്ടല്ലോ, അല്ലാ ഇനി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നോമ്പ് തുറക്കും എന്നുള്ളൊരു ഫീലായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വരും തലമുറകൾ കണ്ടുവരുന്നൊരു വലിയൊരു പ്രശ്നമാണ് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം എന്ന് പറയുന്നത്. നമ്മുടെ നാടെങ്ങും അതിനെതിരെ കൈപിടിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ഒരുമ ചാരിറ്റിയുടെ നേതൃത്വത്തിലും നമ്മുടെ വാർഡ് മെമ്പറായ അനീസ് കാക്കാൻ്റെയും മുജീബാക്കാൻ്റെ ഒക്കെ നേതൃത്വത്തിലുമായിട്ട് ഞങ്ങളും അതിന് തുടക്കം കുറിക്കുക കേട്ടോ.
മയക്കുമരുന്നുകൾ മയക്കുമരുന്നുകൾ സമൂഹത്തെ തകർക്കുന്ന സമൂഹത്തെ തകർക്കുന്ന മാരക വിപത്താണെന്ന.
അതെ, ഞങ്ങളെ പഞ്ചായത്തും ഞങ്ങളെ നാട്ടുകാരും ലഹരിക്കെതിരെയാണ് കേട്ടോ. അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും ഒത്തൊരുമയോട് കൂടിയിട്ട് തന്നെ ചെയ്യുന്നുള്ള പ്രതിജ്ഞയോട് കൂടിയിട്ടാണ് ഞങ്ങൾ ഈ ദിവസത്തെ നോമ്പ് അങ്ങോട്ട് തുറന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിഗംഭീരമായിട്ടുള്ള ബിരിയാണിയും സ്നാക്സും പത്തിരിയും ചപ്പാത്തിയും പൊറാട്ടയും നൂൽപുട്ടും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു ഇന്നത്തെ ഈ നോമ്പ് തുറയ്ക്ക്. ഒരുപാട് സന്തോഷത്തോട് കൂടിയിട്ട് ഒരു റമദാൻ കരീമും കൂടി ഇവിടെ കഴിഞ്ഞു പോവാണ് കേട്ടോ.